സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 25-ാം തീയതി ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമുക്ക് തുക പ്രോസസ്സ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കൈമാറി എന്ന അറിയിപ്പ് സന്ദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഭൂരിഭാഗം വരുന്ന ഗുണഭോക്താക്കളുടെയും തുക ക്രെഡിറ്റ് ആയിട്ടില്ല. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് തുക പ്രോസസ്സ് ചെയ്തതിൻ്റെ ഉൾപ്പെടെ അറിയിപ്പുകൾ കാണാൻ സാധിച്ചത്. ഈ പ്രോസസ്സ് ചെയ്യുന്ന തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ സ്ഥിരീകരണ മെസ്സേജ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ളത് നമ്മളുടെ മൊബൈലുകളിലേക്ക് എത്തിച്ചേരേണ്ടതായിരുന്നു. പക്ഷേ അത്തരത്തിൽ SMS-കൾ എത്തിച്ചേർന്നിട്ടില്ല. ബാങ്ക് അക്കൗണ്ടിലേക്ക് ഭൂരിഭാഗം ഗുണഭോക്താക്കളുടെ തുക വിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ പെൻഷൻ വളരെ ചുരുങ്ങിയ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രം, അതും ചുരുക്കം ചില ബാങ്കിലേക്ക് മാത്രമാണ് ഇപ്പോൾ തുക ക്രെഡിറ്റ് ആയതിൻ്റെ സ്ഥിരീകരണ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് തിങ്കളാഴ്ച മുതൽ വീണ്ടും തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. വരുന്ന ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാകുന്ന രീതിയിലായിരിക്കും ക്രമീകരണം ചെയ്യുക. 31-ാം തീയതി വരെയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ തീയതി അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ 31-ാം തീയതിക്ക് മുൻപ് ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചാൽ മതി. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും ആ ദിവസത്തിന് മുൻപ് തന്നെ അക്കൗണ്ടിൽ വിതരണം എത്തുന്നതും അതോടൊപ്പം തന്നെ കൈകളിൽ തുക ലഭിക്കേണ്ടവർക്കും വിതരണം ആ സമയത്ത് തന്നെ പൂർത്തിയാകുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിലവിൽ Union Bank of India, Federal Bank, SBI, Punjab National Bank, Bank of Baroda അങ്ങനെ തുടങ്ങി ഒട്ടനവധി ബാങ്കിലേക്ക് തുക എത്തിച്ചേരാനുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് 1600 രൂപ ഇപ്പോൾ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് ഇനി തുക വരേണ്ടിയിരിക്കുന്നു. പക്ഷേ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ, സേവന സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ എല്ലാവർക്കും തുക കൈമാറിയതിൻ്റെ അറിയിപ്പുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കൃത്യമായിട്ട് ബാങ്ക് സ്ഥിരീകരിക്കുകയും അതോടൊപ്പം തന്നെ ബാങ്കിൽ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതായിരുന്നു. ബാങ്ക് അവധി പോലുള്ള കാര്യങ്ങൾ കൂടി ഉള്ളതിനാൽ ഇനി ഇത് പൂർണ്ണ തോതിൽ ആരംഭിക്കുക തിങ്കളാഴ്ച തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കുക. തിങ്കളാഴ്ച മുതൽ വീണ്ടും വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഇനി കൃത്യമായിട്ട് ഈ പെൻഷൻ വിതരണം ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് ലഭിക്കുന്നവരുണ്ട്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തുള്ളവർക്ക് ഈ പ്രാവശ്യവും അതേ രീതി തന്നെയായിരിക്കും സ്വീകരിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അത് വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കൂടി സംസ്ഥാന സർക്കാർ തന്നെ അനുവദിച്ച് കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ഈ വിതരണവും അടുത്തയാഴ്ച തന്നെയായിരിക്കും ആരംഭിക്കുക. അതിൽ 300 രൂപ കുറഞ്ഞു വരുന്നവർ സംസ്ഥാന വിഹിതം പ്രത്യേകം ലഭിക്കും. പക്ഷേ കേന്ദ്ര വിഹിതമായിട്ട് 300 രൂപ കുറഞ്ഞു വരുന്നവരുണ്ട്. ഇനി 500 രൂപ കുറഞ്ഞു വരുന്ന ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. അതോടൊപ്പം തന്നെ 200 രൂപ കുറഞ്ഞു വരുന്നവരുമൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും വരുന്ന ആഴ്ചകളോടെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ലഭിക്കുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിരിക്കും അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും എത്തിച്ചേരുന്നതായിരിക്കും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള, സീഡ് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ആ ധനസഹായം എത്തിച്ചേരുന്നത്. ഇനി തുടർച്ചയായിട്ട് ആനുകൂല്യം മുടങ്ങുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആദ്യം Aadhaar bank account seeding status നോക്കുക. അക്കൗണ്ട് ആക്റ്റീവ് ആണെങ്കിൽ നമ്മളുടെ തദ്ദേശ സ്ഥാപനത്തിൽ കൃത്യമായിട്ട് പരാതി ഉൾപ്പെടെ സമർപ്പിക്കാം. പിന്നീട് അധികൃതർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുകയോ അല്ലെങ്കിൽ അക്കൗണ്ട് പുതുക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.